നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്തിന് ഇനി രുചിയുടെ പെരുമഴക്കാലം. ജിഷ്ണു വിഷ്ണു സഹോദരങ്ങളുടെ സ്വപ്ന സാഫല്യമായ ബ്ലാക്ക് പെപ്പർ ഫുഡ് കോർട്ട് കൂത്താട്ടുകുളം MC റോഡിൽ ടാക്സി സ്റ്റാൻഡിന് എതിർവശം ഇന്നു മുതൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കൂത്താട്ടുകുളം മുനിസിപ്പൽ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം നിർവഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ്, കൌൺസിലർമാരായ ഷിബി ബേബി, PC Bhaskaran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്ഥാപന ഉടമകളായ വിഷ്ണു, ജിഷ്ണു, മർക്കോസ് സുലൈമാൻ, മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ, സുഹൃത്തുക്കൾ, കൂത്താട്ടുകുളത്തെ സന്നദ്ധ രാഷ്ട്രീയ സാമൂഹിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. രാവിലെ 6 മണി മുതൽ രാത്രി 12 മണി വരെയാണ് ബ്ലാക്ക് പെപ്പർ ഫുഡ് കോർട്ട് പ്രവർത്തിക്കുന്നത്. രാവിലെ പ്രഭാത ഭക്ഷണം, ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഊണ്, ചൈനീസ് വിഭവങ്ങൾ, South Indian, North Indian dishes, അൽഫാം, കബാബ്, ടിക്ക, കാട, വിവിധ തരം ബിരിയാണികൾ എന്നിവ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കിയിട്ടുണ്ടെന്ന് വിഷ്ണുവും ജിഷ്ണുവും കൂത്താട്ടുകുളം വിഷനോട് പറഞ്ഞു. കൂടാതെ പാർട്ടി ഓർഡറുകളും സ്വീകരിക്കുന്നുണ്ടെന്ന് മാനേജ്മെന്റ് പറഞ്ഞു.
കൂത്താട്ടുകുളം ടാക്സി സ്റ്റാൻഡിന് സമീപം ഇന്ന് ആരംഭിച്ചിട്ടുള്ള ബ്ലാക്ക് പെപ്പർ എന്ന ഫാമിലി റെസ്റ്റോറന്റിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നല്ല ഭക്ഷണം നൽകാൻ, അതുപോലെ തന്നെ സുരക്ഷിതവും വിശ്വസ്തവുമായ രീതിയിൽ ആളുകളെ സെർവ് ചെയ്യാൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയ കുട്ടികൾ നമ്മുടെ ജിഷ്ണുവും വിഷ്ണുവും ചേർന്ന് ആരംഭിച്ചിട്ടുള്ള ഈ സംരംഭത്തിന് വിജയം മാത്രം ഉണ്ടാകട്ടെ. ഈ ഫീൽഡിൽ പുതിയവരാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ അവരുടെ പരിചയ സമ്പത്തും കൂടുതൽ ഉണ്ടായി അവർ ഈ ഒരു രംഗത്ത് വിളങ്ങി നിൽക്കട്ടെ. കൂടുതൽ ചെറുപ്പക്കാരെ അവർ ഈ ഒരു മേഖലയിലേക്ക് ആകർഷിച്ചിട്ടുണ്ട്. ആ കുട്ടികളും നല്ല രീതിയിൽ നമ്മുടെ നാട്ടുകാരെ നല്ല ഭക്ഷണം വിളമ്പുന്നതിന് സഹായിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
കൂത്താട്ടുകുളം ടൗണില് ടാക്സി സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ട് MC റോഡിന് സമീപമായി ബ്ലാക്ക് പെപ്പർ എന്ന ഒരു സ്ഥാപനം ഇന്നിവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ആധുനിക കാലഘട്ടത്തിലെ യുവാക്കളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന സ്വാദിഷ്ടമായ ഭക്ഷണം കൂത്താട്ടുകുളത്ത് ലഭ്യമാകുന്ന അപൂർവം കടകളിൽ ഒരു സ്ഥാപനമായി ഇത് മാറട്ടെ എന്ന്, ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കാനും കൂത്താട്ടുകുളത്തെ വ്യാപാര മേഖലയിൽ ഒരു പുതിയ സംരംഭം കൂടി കടന്നു വരുമ്പോൾ നമ്മുടെ സമീപ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും ഏറ്റവും ഉപകാരപ്രദമായ ഈ സ്ഥാപനം നാൾക്കുനാൾ മെച്ചപ്പെടട്ടെ, വിജയിക്കട്ടെ എന്ന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഹൃദയഭാഗത്ത് തുടങ്ങിയിരിക്കുന്ന ബ്ലാക്ക് പെപ്പർ എന്ന സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. ഈ സ്ഥാപനം മേൽക്കുമേൽ ഉന്നതിയിലേക്ക് എത്തട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊള്ളുന്നു.